അവിടെ നോക്കണ ഒരു ചേച്ചി അങ്ങനെ വണ്ടി എടുത്തു തന്നെ. ചേച്ചി ഒരു വീഡിയോ എടുത്തോട്ടെ?
ഓക്കെ.
എവിടെ പോവാ?
എണ്ണൂറ്.
ആഹാ, പേരെന്തുവാ?
ഉഷ.
ആഹാ, ഇത് കുറെ നേരം കൊണ്ട് വണ്ടി ഓടിക്കുന്നുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
എത്ര നേരമുണ്ട്?
4 വർഷമായി.
4 വർഷം കൊണ്ട് ബുള്ളറ്റ് ഓടിക്കും.
ബുള്ളറ്റ്.
ബുള്ളറ്റ് മാത്രമേ ഓടിക്കുന്നുള്ളോ?
അല്ല, എല്ലാ വണ്ടി ഓടിക്കും. ബസ്, ലോറി, ട്രെയിലർ എല്ലാം ഓടിക്കും.
ആഹാ,
ഈ ശരീരം വെച്ചിട്ടോ?
ആ.
അപ്പൊ അങ്ങനെ പുലിമുടലാണ് ചാടി.
നമ്മൾ ഇതേല് പോയപ്പോ കണ്ട കാര്യമാ.
ചേച്ചിയുടെ പേരെന്തായിരുന്നു?
ഉഷ.
കല്യാണം കഴിഞ്ഞാണോ?
ആ.
ആ, എല്ലാം കൂടെ നോക്കാറുന്നില്ലേ?
എത്ര പിള്ളേരുണ്ട്?
ഇല്ല.
ആഹാ, നമ്മുടെ ചേച്ചി നമ്മുടെ പുലിമുടലാണല്ലോ ഒന്ന് ചാടി കൊടുക്കാൻ. ചേച്ചി എവിടെ നിർത്താമോ?
ആ, നിർത്താ.
ആ, ഒന്ന് ചവിട്ടിക്കോ, നമുക്ക് ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാമല്ലോ. എന്തായാലും ഓഫ് റോഡൊക്കെയാണ് ചേച്ചി പോകുന്നത് ഏറ്റവും കൂടുതൽ. ചേച്ചി മെയിൻ പരിപാടി എന്തുവാ?
മെയിൻ പരിപാടി ഞാനൊരു ബാങ്കിലായിരുന്നു, മലപ്പുറത്തായിരുന്നു.
ആ, ഓ ഓ
അപ്പൊ കഴിഞ്ഞ വ്യാഴാഴ്ച എന്നാണ് ഇങ്ങോട്ട് വന്നേ.
ആ ആ ആ
ഞാൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അക്കച്ചി
ഇരിക്കുന്ന
പേരെന്താ ചേച്ചി? പേരെന്താ? ബെസ്റ്റ് ഫ്രണ്ടിന്റെ പേര് പറ.
എന്റെ പേര് ആത്തുക്ക,
എന്തുവാ?
ആത്തൂക്ക.
ആത്തുക്ക ബീവി.
ആത്തുക്ക ബീബി. ആ, പിന്നെ അല്ല, നിങ്ങൾ രണ്ടുപേരും കൂടെ എവിടെയെങ്കിലൊക്കെ പോകുന്നത്?
വെറൈറ്റി പേരാ.
ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടാളും എല്ലായിടം പോവാ.
ആ, ഓ, ചേച്ചിയുടെ വീട് എവിടെ ശരിക്കും?
പിന്നെ അവിടെ കണ്ട എന്റെ ചേച്ചിയാണ്, കുറച്ചപ്പുറത്താ, വെള്ളിമല.
അപ്പുറത്തെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവും.
വെള്ളിമല, ഇടമൺ വെള്ളിമല.
വെള്ളിമല, അത് തന്നെ. ആ, എവിടാ വർക്ക് ചെയ്യുന്നത്?
ഇടമൻ വെള്ളിയല്ല
എവിടാ
ഞാൻ മലപ്പുറത്ത്.
ഇപ്പൊ? ഇവിടെ ലീവിന് വന്നതാ.
ഇപ്പൊ ഈ കഴിഞ്ഞ ആഴ്ച വന്നതാ, ഇനി പോകും.
ആഹാ, അപ്പം ഈ ഒരു വണ്ടിയാണോ ഏറ്റവും കൂടുതൽ ഓടിക്കുന്നത്?
വന്നിട്ട് കറങ്ങുവാ അങ്ങല്ലേ?
ആ, ഇത് ഓടിക്കും. പിന്നെ ഓഫ് റോഡൊക്കെ ചെയ്യുമായിരുന്നു.
ചേച്ചിയുടെ സ്വന്തം വണ്ടിയാണോ?
ആണ്, എന്റെ സ്വന്തമാ.
സ്വന്തം വണ്ടി ഏതാണ്ട് സ്വന്തം വണ്ടി ഒന്ന് കാണിച്ചു കൊടുത്തോ. അടിപൊളി ബുള്ളറ്റ്. ചേച്ചി ഏതാ വണ്ടി എന്നാ പറഞ്ഞേ?
ഇതാ റോയൽ എൻഫീൽഡ്
ആ, ബുള്ളറ്റിന്റെ 500 ആണോ? ഏതാ?
350
350 ക്ലാസിക്.
350. മെയിൻ പരിപാടി എന്തുവാ?
സ്റ്റാൻഡേർഡ്.
മെയിൻ പരിപാടി എന്തുവാ?
മെയിൻ പരിപാടി എനിക്ക് ഇഷ്ടം ഡ്രൈവിംഗാ.
ഡ്രൈവിങ്. ഏതൊക്കെ വണ്ടി ഓടിക്കും?
ഞാൻ അങ്ങനൊന്നും ഇല്ല, സൈക്കിള് തൊട്ട് ട്രെയിലർ വരെ ഓടിക്കും.
ഓ, ലൈസൻസും ഉണ്ട്.
ട്രെയിലർ ഓടിക്കോ? ലൈസൻസ് ഉണ്ടോ അതിന്റെ?
ആ, ഉണ്ട് ഉണ്ട്.
ആഹാ, trailer ഓടിക്കാൻ പോയിട്ടുണ്ടോ?
KSRTC vacancy കിട്ടില്ല, പോവാൻ പറ്റും. ഒരു പ്രാവശ്യം ഓടിച്ചു.
ഒരു പ്രാവശ്യം ഓടിച്ചിട്ടേ ഉള്ളൂ. ലൈസൻസ് എടുക്കാൻ വേണ്ടി മാത്രമോ? പിന്നെ ആണോ?
ഇപ്പൊ ചുമ്മാ തമിഴ്നാട്ടിൽ വരെ വെറുതെ ഒന്ന് ഓടിച്ച് പോയതാ.
ആ
ആണല്ലേ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? വേറെ എന്തൊക്കെ പരിപാടി? ഓഫ് റോഡ് പോവോ?
പരിപാടി അങ്ങനൊന്നുമില്ല, ഓഫ് റോഡ് ചെയ്തോണ്ടിരുന്നതാ.
ഓഫ് റോഡ് ബുള്ളറ്റ് ആണോ?
Jeep, Willys jeep.
Jeep Willys ഉണ്ടോ?
ഇല്ല, അവിടെ റിസോർട്ടിൽ ജോലി ഉണ്ടായിരുന്നു തെന്മലയില്.
ഓ ഓ ഓ ആഹാ, ആണല്ലേ.
അവിടെ നിന്ന് ചെയ്ത് അങ്ങനെ ചാനലിലൊക്കെ വന്നിട്ടുണ്ട് അതൊക്കെ.
അപ്പൊ വൈറൽ താരമാണ്.
ആ,
അപ്പൊ പുലിമടയിലാണ് ഞാൻ വീണ്ടും വന്ന് ചാടിക്കൊടുത്തത്. ഈ പുറകെ ഇരിക്കുന്ന ആളങ്ങനെ വണ്ടിയൊക്കെ ഓടിക്കാറുണ്ടോ?
ഉണ്ടുണ്ട്.
സൈക്കിൾ.
ടീച്ചറാണ്. ഞങ്ങൾ രണ്ടാളും പഠിപ്പിക്കുമായിരുന്നു ഡ്രൈവിങ്.
ആഹാ, വണ്ടികൾ പഠിപ്പിക്കുന്നുണ്ടോ?
ആ ആ, ഞാൻ ആദ്യമേ ഡ്രൈവിംഗ് പഠിപ്പിക്കുമായിരുന്നു.
ഏതാ വണ്ടിയാ പഠിപ്പിക്കുന്നത്?
ഞാൻ കാറായിരുന്നു.
ആ, ചേച്ചിയോ?
ഞാൻ രണ്ടും പഠിപ്പിക്കും, 2ഉം 4ഉം. ഹെവി വരെ ഉണ്ട് എനിക്ക്.
ആണല്ലേ. ഓ, ചേച്ചി ഓഫ് റോഡൊക്കെ പോറുണ്ടോ?
ഞാൻ ഓഫ് റോഡ് പോയില്ല, ബാക്കിയുള്ള വണ്ടിയൊക്കെ ഓടിക്കും.
ഇല്ല, ഓടിക്കുന്നുണ്ടല്ലേ.
ഈ
ബുള്ളറ്റ് ഓടിക്കോ? ഇത് ഓടിക്കോ?
ആ, ഇത് ഓടിച്ചിട്ടുണ്ട്.
എങ്കിൽ ചേച്ചി ഒന്ന് ഓടിക്ക.
വേണ്ട, കൊടുക്കണ്ട, ഇപ്പൊ വേറെ മാനസിക.
ഇത് ഞങ്ങള് ബീച്ചിൽ പോയപ്പോ അവിടെ വെച്ചിട്ട് ഓടിച്ചിട്ടുണ്ട്.
കാരണം ഞാനേ കുറച്ച് മോൻ മറ്റന്നാ ഗൾഫിലേക്ക് പോകണം.
ആ
അപ്പൊ കുറച്ച് പർച്ചേസിങ്ങിന് വേണ്ടി ഇറങ്ങി.
ഓ ആ ഓക്കെ ഓക്കെ, ധൃതിയില്ല.
ആ ധൃതിയിലാണ്.
പിന്നെ ചെറിയൊരു ചോദ്യം, പിന്നെ നിങ്ങൾ ഈ വലിയ വണ്ടിയിൽ പെണ്ണുങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ ലേഡീസ് ഓടിക്കുമ്പോൾ അവർക്ക് ഇത് എന്തെങ്കിലും പറയുകയോ അങ്ങനെ എന്തെങ്കിലും?
ആ ചിലര് ചോദിക്കും ഇത് താങ്ങാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഞാൻ അവരോട് തിരിച്ചു ചോദിക്കും, ഈ ലോറിയൊക്കെ നമ്മൾ ഓടിക്കുന്നില്ല, അത് നമുക്ക് താങ്ങാൻ പറ്റിയിട്ടാണ് ഓടിക്കുന്നതെന്ന് ചോദിക്കും. പിന്നെ അവരൊന്നും മിണ്ടില്ല.
മിണ്ടത്തില്ല.
ആൾക്കാർ കമന്റ് ഒക്കെ അടിക്കും ഇല്ലേ ചേച്ചി ഇങ്ങനെ വണ്ടി പോകുമ്പോ?
ആ പോകുമ്പം കുഴപ്പമൊന്നുമില്ല, എല്ലാരും നല്ല സപ്പോർട്ടാ ചെയ്യുന്നത്.
സപ്പോർട്ടുണ്ട്. എന്നാലും ഞരമ്പുകളുണ്ടോ?
ആ ഇതുവരെ എനിക്കാരും വന്നിട്ടില്ല.
കുഴപ്പമൊന്നും. ആ എന്നാലും ഈ ബൈക്കൊക്കെ ഓടിച്ച് പോകുമ്പോ നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ഒക്കെ എടുത്തിട്ട് വെട്ടലും ചീറ്റലൊക്കെ ഉണ്ടല്ലയോ?
ആ ചിലരുണ്ട്, പക്ഷെ അങ്ങനെയുള്ളവരാണെങ്കിൽ ഞാൻ പിന്നെ ഓവർടേക്ക് ചെയ്താൽ പിന്നെ അവർക്ക് എന്നെ പൊടി പോലും കിട്ടില്ല കാണാൻ.
അഭ്യാസം കാണിക്കും.
ആ ഇല്ലേ, ജഗ ജില്ലയാ.
ആ പിന്നെ അല്ല,
അങ്ങനെ ചെയ്യുന്നിടത്ത് നമ്മൾ തിരിച്ചങ്ങനെ.
നമുക്ക് കാര്യങ്ങൾ അറിയാം. പഴയ കാലമല്ല, വീഡിയോയിലൂടെ പണിയങ്ങി വരും വീട്ടിൽ ചേച്ചി. അറിയാം. പിന്നെ ചേച്ചിയെടുത്ത് ഒരു വെളച്ചിൽ നടക്കത്തില്ലെന്നുള്ള കാര്യം ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും കേട്ടാ. ഇത് ഒരു അഭ്യാസം
മനസ്സിലായി മനസ്സിലായി.
എന്നെ കുറെ ആൾക്കാർക്ക് അറിയായിരിക്കും, എന്ന് വെച്ചാൽ കുറെ വീഡിയോ ഇങ്ങനെ
നടക്കത്തില്ല.
വീട് ചെയ്തിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. പിന്നെ അതല്ല പത്രത്തിലൊക്കെ ഫോട്ടോ ഒക്കെ വന്നിട്ടുണ്ട്.
ആണല്ലേ?
ആണല്ലേ?
ആ
അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അറിയാവുന്ന കുറെ ആൾക്കാരുണ്ട്.
ഉണ്ട്.
ചിലയിടത്തൊക്കെ പോയപ്പോ ഇതുപോലായിരുന്നു. വീഡിയോ കണ്ടിട്ട് ഞാൻ വണ്ടി ഓടിക്കുന്ന വീഡിയോ കണ്ടിട്ട് സ്കൂട്ടി ഓടിക്കാൻ പേടിച്ചിരുന്ന ആൾക്കാർ വരെ പിന്നെ ഇവിടുന്ന് കൊല്ലം വരെ സ്കൂട്ടി ഓടിക്കാനൊക്കെ ധൈര്യം. എന്നെ കണ്ടിട്ട് ഓടിച്ച് അങ്ങനെ അവിടെ ചെന്നപ്പോ കറക്റ്റ് അവരെന്നെ കണ്ട്.
ആ
അപ്പൊ എന്നോട് ചോദിച്ച് വണ്ടിയൊക്കെ ഓടിക്കുമെന്ന്. അങ്ങനെ ഞാൻ ഈ എന്റെ ഫോട്ടോ കാണിച്ചു ഓടിക്കുന്നു. അന്നേരം അവര് ഓടി വന്ന് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എന്റെ ഫാനാണ്, ഞാൻ ഒരുപാട് നിങ്ങളെ ആരാധിക്കുന്നതാണ്, നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ വണ്ടി കൊല്ലം വരെ ഓടിച്ചു വന്നത്, മറ്റേത് എന്റെ വീട് കട, എന്റെ വീട് കട, അത്രേ പോകുള്ളായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ കൊല്ലത്ത് വെച്ച ഒരാളെ പരിചയപ്പെട്ടു
അപ്പൊ ചുരുക്കം പറഞ്ഞ താങ്കൾ ഒരു കില്ലാടി തന്നെ അല്ലേ?
എന്ന് ഞാൻ പറയില്ല, ഞാനല്ലല്ലോ പറയുന്നത്.
റൂട്ട് ബസ് ഓടിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്.
ഉണ്ട്, എന്നെ KSRTC വിളിച്ചായിരുന്നു. അന്നേരം എനിക്ക് പോവാൻ പറ്റിയില്ല. പക്ഷെ നമുക്കിപ്പോ അങ്ങനെ എനിക്ക് ഭയങ്കര ആഗ്രഹം ബസ്സൊക്കെ ഓടിക്കാൻ. കുറെ പേരോട് ചോദിച്ചിട്ടുണ്ട്, അതിന് നമുക്കാരും തരാനില്ലല്ലോ, നമുക്ക് അങ്ങനെ
പ്രൈവറ്റ് ബസ്സിൽ കയറാൻ പോയായിരുന്നു.
ആ അതാണ്, സ്ത്രീകളായോണ്ട് അവർക്കൊരു
പരിചയമുള്ളവരില്ലല്ലോ.
ഈ കൊല്ലത്തൊക്കെ ഇഷ്ടംപോലെ പേര് വണ്ടി ഓടിക്കുന്നുണ്ട്.
ബുദ്ധിമുട്ടാണ്.
ഉണ്ട്, പക്ഷെ നമുക്ക് അതിനുള്ള ആൾക്കാരൊന്നും ഇല്ലല്ലോ സപ്പോർട്ട് ചെയ്യാനാണ്.
അപ്പൊ ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ഏതെങ്കിലും ബസ് മുതലാളിമാര് വിളിച്ചാ ഓടിക്കുവോ?
വിളിച്ചാ ഉറപ്പായിട്ടും ഞാൻ പോകും.
ഓ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കണം കേട്ടോ. ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന ഈ ആരെങ്കിലും ഈ ചേച്ചിക്ക് ഒരു ദിവസം ഒരു ട്രിപ്പ് ഒരു ആഗ്രഹം.
ഞാൻ പോകും.
അപ്പൊ എന്തായാലും ബസ് ഓടിക്കാനുള്ള ഒരു അവസരം നമ്മൾ ഇതിലൂടെ ഒരുക്കി തരും.
എനിക്ക് KSRTC വിളിച്ചും പോകാൻ പറ്റാതെ എന്റെ ഒരു ഫ്രണ്ടിന് ആക്സിഡന്റ് പറ്റിയിട്ട് അങ്ങനെ എനിക്ക് പോകാൻ പറ്റില്ല. വിളിച്ചപ്പോ എംപ്ലോയ്മെന്റിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ എന്തായാലും ഉറപ്പായിട്ട് ചേച്ചിക്ക് ബസ് ഓടിക്കാൻ ഒരു അവസരം തന്നിരിക്കും. പോരെ?
എന്റെ നാക്ക് പൊന്നായിരിക്കട്ടെ.
പൊന്നല്ല, പൊന്നപ്പനാണ് നമ്മൾ. ഓക്കെ, അടിച്ചു കയറി വരണം ചേച്ചി. ഓക്കെ
തീർച്ചയായിട്ടും
പറപ്പിക്കണം ആൾക്കാരെ വെച്ച് പതുക്കെ പോവോ.
ഓക്കെ
ആൾക്കാരെ നമ്മൾ അങ്ങനെ ചെയ്യുള്ളൂ.
ഓക്കെ ചേച്ചി, thank you. ഇത്ര നേരം നമുക്ക് സമയം തന്നതിന് thank you.
Okay
Okay, യാത്ര നടക്കട്ടെ.
okay, bye.
Okay.